കണ്ടോളൂ, വില്യാപ്പള്ളി ടൗണിലെ അവസ്ഥ നോക്കിക്കോളൂ. നല്ല വെള്ളം, നല്ല അടാറ് മഴയാണ്. ഇതാ നോക്കിക്കോളൂ, ഇങ്ങനെ പീടിയെല്ലാം ഇങ്ങനെ ഓയാലെല്ലാം വെള്ളം കയറിയിട്ട് നല്ല പുഴ പോലെ ആക്കിതാ. നോക്ക്, ഇതാ പീടിയെല്ലാം വെള്ളം കയറേണ്ട ഇതിലുള്ള ചാക്ക് വെച്ച് കൂടിയിട്ടുള്ള പീടിയെല്ലാം. അതെ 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 അതെ. ഏതാ മഴ?
നമ്മളെ ആണിയില്ലേ, ആണി കോരിയിട്ടില്ല.
കോരിയിട്ടില്ല.
ഇല്ല, അതുകൊണ്ടാണ് ഇതിലെല്ലാം കംപ്ലീറ്റ് പ്രശ്നങ്ങളുണ്ടായത്.
അതെ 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 അതെ.
മേലെയുള്ള വെള്ളം, മേലെയുള്ള ആണിയെല്ലാം ബ്ലോക്കായി കിടക്കാം.
അതെ അതെ അതെ.
ആ മേലെയുള്ള വെള്ളം മുഴുവൻ ഇവിടെയാ വന്നത്.
ഇവിടെ വരുന്നല്ലേ? അതുപോലെ തന്നെ അതിലെ വരുന്നുണ്ടല്ലോ ഊജാലല്ലേ? ഓക്കെ, ഇത് നമ്മളെ കൊലപ്പുഴ ഡ്രീം ഹൗസിന്റെ നേരെ ഇപ്പുറമുള്ള ഇതാ ഇവിടെയുള്ള വെള്ളം കാരിക്കുന്നതാ.
ബ്ലോക്ക്.
അല്ല നോക്ക്, ഇതിനുള്ളിൽ കൂടിയെല്ലാം വെള്ളം ഇങ്ങനെ വരുന്ന നോക്കിയതാ. പാട് വെള്ളം കാര്യമായിട്ടല്ലേ ഉള്ളത് ഇതാ.
കഴിഞ്ഞ വർഷവും നമുക്ക് നഷ്ടമുണ്ടായി, ഇക്കൊല്ലവും നഷ്ടമുണ്ടായി.
അതെ അതെ അതെ.
രാത്രിയൊക്കെ ആള് പാതിരാക്കൊക്കെ വന്നിട്ട് ഇത് തുറക്കേണ്ട വരുന്നു. അവിടെയുള്ള സ്ലാബ് തുറന്നിട്ടാണ് ഇപ്പൊ ഉള്ള വെള്ളം പോകുന്നത്.
അതെ.
അതെ.
രണ്ട് പ്രാവശ്യം അല്ലേ?
കച്ചവടക്കാർക്കാണ് പ്രശ്നം വരുന്നത്.
അതെ അതെ അതെ.
എന്താ ചെയ്യാ? എത്ര പ്രാവശ്യം നമ്മൾ പഞ്ചായത്ത് പറഞ്ഞു, ആരും ചെയ്യുന്നില്ല.
ഓക്കെ, ഇതിന് വേണ്ടിയിട്ട് വില്യാപ്പള്ളി ഗ്രാമപഞ്ചായത്തിന്റെ അധികൃതർ ബഹുമാനപ്പെട്ട ആൾക്കാർ ഒക്കെ എത്രയും പെട്ടെന്ന് ഇതിന് വേണ്ടിയിട്ടുള്ള നടപടികളെടുക്കെന്ന് അപേക്ഷിക്കുന്നു. ഇതാ നല്ലോണം വെള്ളമുണ്ട് കേട്ടോ. ഇനി ഒന്നും കൂടി നല്ലോണം ശക്തമായ പെയ്ത് കഴിഞ്ഞാൽ കടകളെല്ലാം വെള്ളം കയറും, അവർക്ക് നാശനഷ്ടങ്ങളുണ്ടാവും. ഇത് ഒന്ന് പ്രത്യേകം നിങ്ങൾ പരിഗണിക്കണം ഇതിന് വേണ്ടി. ഇപ്പം നല്ല മഴയാണ്. ഇപ്പോൾ ഈ ചെറിയൊരു മഴ പെയ്ത് ഇങ്ങനെയാണെങ്കിൽ ഇതിലും വലിയ മഴ പെയ്ത് എങ്ങനെയായിരിക്കും അവസ്ഥ നമുക്ക് ഊഹിക്കാനല്ലോ. ഇതാ നല്ല മഴയാണ്. ഇതാ നല്ല വെള്ളം കാര്യമില്ല. ഇതാ ഈ കടലെല്ലാം ഇതാ എല്ലാം ഇങ്ങനെ പുറത്ത് നിൽക്കുക, ഇങ്ങനെ കാരി കാരി വരുതാ എല്ലാം. ഇതാ നോക്ക്, പോയ വെള്ളം കാര്യം തൊട്ടാണുള്ളത്. ഇതാ ഓജാലെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ബ്ലോക്കായിട്ടുള്ള ഒന്നും ക്ലീൻ ആയിട്ടില്ല, എല്ലാം വെള്ളം കെട്ടി കിടക്കുന്നുണ്ടെന്നാണ് പറയുന്നത്.